ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് സാമൂഹ്യ ക്ഷേമനിധി പെൻഷനെ കുറിച്ചുള്ള ഒരു അറിയിപ്പാണ് നൽകുന്നത്. നിലവിൽ 4800 രൂപയാണ് കുടിശ്ശികയായി ബാലൻസ് നിലനിൽക്കുന്നത്. ഈ കുടിശ്ശിക ആദ്യം നൽകി തീർക്കാൻ ശ്രമിക്കുമെന്നാണ് KN Balagopalan അറിയിച്ചിരിക്കുന്നത്. മുൻപ് 5 മാസം വരെയുള്ള കുടിശ്ശിക നിലനിന്നിരുന്നെങ്കിലും അതിൽ നിന്ന് 2 മാസത്തെ കുടിശ്ശിക നൽകി തീർത്തിരിക്കുകയാണ്. ബാക്കിയുള്ള കുടിശ്ശികയായ 3 മാസത്തെ 4800 രൂപ നൽകി തീർക്കാനാണ് ആദ്യഘട്ടത്തിൽ പരിശ്രമം നടത്തുന്നത്. നിലവിൽ മാസ പെൻഷനായ 1600-ന്റെ കൂടെ ഒരു മാസത്തെ പെൻഷൻ കൂടി ലഭിച്ചാൽ നമുക്ക് 3200 രൂപയാണ് ലഭിക്കുക. ഇതിലിപ്പോൾ 2 മാസത്തെ മുടങ്ങിപ്പോയ പെൻഷൻ നൽകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ 4800 രൂപയോളം ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഏപ്രിൽ മാസം മുതൽ ആണ് നടപ്പിലാക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വിധവാ പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ഈ പദ്ധതിയിൽ ഒരുപാട് പേരുണ്ട്. അവർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് സമർപ്പിക്കുന്നതിന് അവസാന തീയതിയായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് February 28-ാം തീയതിയാണ്. നിങ്ങളുടെ പെൻഷൻ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി February 28-ന് മുമ്പ് തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ ശ്രമിക്കുക. ഇത് വിധവ പെൻഷൻ വാങ്ങുന്നവർ മാത്രം സമർപ്പിച്ചാൽ മതിയാകും. വാർദ്ധക്യ പെൻഷനോ മറ്റു പെൻഷനുകളോ സ്വീകരിക്കുന്നവർ ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ 60 വയസ്സ് കഴിഞ്ഞവരും ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് കൂടെ തന്നെ ആധാർ കാർഡിന്റെ കോപ്പിയും സമർപ്പിക്കാൻ മറക്കാതിരിക്കുക. കൂടാതെ സർക്കാർ അനധികൃത പെൻഷൻ കൈപ്പറ്റുന്നവരെ മനസ്സിലാക്കി ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി നിലവിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം എന്നുള്ള ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായി വരിക ഏപ്രിലിന് ശേഷം മാത്രമായിരിക്കും. നിലവിൽ ഈ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതിനെ പറ്റിയുള്ള അറിയിപ്പുകളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിലവിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായില്ല. ഏപ്രിൽ മാസത്തേക്ക് നിങ്ങൾ തീർച്ചയായും സമർപ്പിക്കേണ്ടതായി വരുന്നതാണ്. നിങ്ങൾക്ക് അതിനു മുമ്പ് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്ത് വെക്കാവുന്നതാണ്. 1 ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് വരുമാനം കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 1 ലക്ഷത്തിന് മുകളിൽ വരുമാനമില്ല എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കി അതിനോടനുബന്ധിച്ചിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങി സമർപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ Mustering തീർച്ചയായും ഇനി വരുന്ന നാളുകളിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അനധികൃത പെൻഷൻ കൈപ്പറ്റുന്നവരുടെ എണ്ണം ഒരുപാടാണ് എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവൃത്തികളും നടത്തി വരുന്നത്. ഇതുപോലുള്ള പുതിയ അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കാതിരിക്കുക. Thank you.